ഹായ്, 500 രൂപയ്ക്ക് 10 റോസിൻ്റെ കോംബോ ഓഫറുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി അതുപോലെ തന്നെ ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഓഫറാണ്. അപ്പോൾ ആദ്യം കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് പിനാക്കിയോ, നല്ല പൂക്കളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന റെഡ് പിനാക്കിയുടെ തൈകളാണ്. രണ്ടാമതായിട്ട് മിനിയേച്ചർ യെല്ലോ റോസിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. വിരിയുമ്പോഴത്തേക്ക് ഒരു വൈറ്റും യെല്ലോയും കൂടെ ഇങ്ങനെ കളർ കോമ്പിനേഷനിലാണ് ഇത് ഫ്ലവറിങ് ആവുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 ഡേയ്സ് റോസ് ആണ്. 7 ദിവസം വരെ ഇതിൻ്റെ പൂവ് കൊഴിയാതെ നിൽക്കും. അതാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. 7 ഡേയ്സ് റോസ് എന്നാണ് ID വരുന്നത്. അടുത്തതായിട്ട് കമ്മൽ റോസ് ആണ്. നല്ല ഭംഗിയുള്ള പേർഷ്യൻ വൈറ്റ് ആണ് കേട്ടോ. കമ്മൽ റോസ് എന്നാണ് ഇത് പൊതുവെ അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഒറിജിനൽ ID എന്ന് പറയുന്നത് പേർഷ്യൻ വൈറ്റ് എന്നാണ്. നല്ല ചെറിയ ചെറിയ നക്ഷത്രം പോലെയുള്ള കുഞ്ഞി പൂക്കളാണ് ഈ ഒരു റോസിൻ്റെത്. പിന്നെ ഇത് ബഞ്ചായിട്ട് പൂക്കുന്നത് കൊണ്ട് തന്നെ കാണാനായിട്ട് അടിപൊളിയാണ്. പിന്നെ ഇത് നാടൻ റോസുമാണ് കേട്ടോ. പിന്നെയുള്ളത് കാശ്മീരി റോസാണ്. നല്ല റെഡ് ഷെയ്ഡിൽ വരുന്ന കാശ്മീരി റോസിൻ്റെ അടിപൊളിയായിട്ടുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മുടെ ഈ ഒരു കോംബോ ഓഫറിൽ കൊണ്ടുവന്നേക്കുന്നത്. ഈ കോംബോ ഓഫർ എന്ന് പറയുന്നത് 500 രൂപയാണ് ഈ ഒരു കോംബോ വരുന്നത്. 500 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആഡ് ആവുന്നുണ്ട് കേട്ടോ. പിന്നെയുള്ളത് ഓർക്കിഡ് റോസാണ്. നല്ല മുള്ളില്ലാതെ കൊലകൊലയായിട്ട് ഇങ്ങനെ ബഞ്ചായിട്ട് പൂത്തുലഞ്ഞ് നിൽക്കുന്ന റോസാണ് ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു ബേബി പിങ്ക് ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത്. അത്യാവശ്യം നല്ല ബ്ലൂമറുമാണ്. പിന്നെയുള്ളത് വൈറ്റ് സമ്മർ സ്നോ റോസാണ്. വൈറ്റ് സമ്മർ സ്നോ നിങ്ങൾക്ക് ഓപ്ഷനിലാണ് കേട്ടോ. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റോസ് അവോയ്ഡ് ചെയ്തിട്ട് വേറെ റോസ് സെലക്ട് ചെയ്യാം. അഹല്യ റോസ് വേണമെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാം. പിന്നെയുള്ളത് പിങ്ക് ബട്ടൺ റോസാണ്. നല്ല അടിപൊളിയായിട്ട് പൂക്കളുണ്ടാവും. ഇതേ ഒരു ചെറിയ ചെടിയിൽ മേലാണ് ഇത്രയും പൂക്കളുള്ളത്. അപ്പോൾ നിങ്ങളിത് വെച്ച് കഴിഞ്ഞാലും നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവും. നമുക്കിതിന് ആവശ്യത്തിനുള്ള കെയറിങ് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ്. അടുത്ത റോസ് എന്ന് പറയുന്നത് പീസ് ആൻഡ് ലവ് റോസാണ്. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയൊക്കെ പ്രതീകമായിട്ടുള്ളൊരു റോസ് വെറൈറ്റിയാണ് peace and love. Orange, yellow, red, മാമ്പഴ കളർ, ഇത് ഏത് കളറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പറയാൻ പറ്റില്ല. എല്ലാം കൂടെ മിക്സഡ് ആയിട്ട് വരുന്നൊരു കളർ ഷെയ്ഡാണ്. പിന്നെയുള്ളത് പട്ട് റോസാണ് കേട്ടോ. നല്ല റെഡ് ഷെയ്ഡിൽ വരുന്ന പട്ട് റോസിൻ്റെ തൈകളാണ്. ചില സമയത്ത് ഇതൊരു പിങ്ക് ഷെയ്ഡിലും വിരിയാറുണ്ട് കേട്ടോ. അപ്പോൾ 500 രൂപയാണ് കോംബോ. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരിക കേട്ടോ. Thank you.